കാസർഗോഡ് കുമ്പള ടൗണിനടുത്തൊരു വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കറക്റ്റ് പറഞ്ഞാൽ നാഷണൽ ഹൈവേ നിന്നും മുന്നൂറ് മീറ്റർ മാറി, കുമ്പള ബദിയടുക്ക റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി, അങ്ങനെ രണ്ട് വഴി സൗകര്യങ്ങളോട് കൂടി നിൽക്കുന്ന ഇരുപത്തഞ്ച് സെൻറ് സ്ഥലവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച രണ്ട് ബെഡ്റൂം കൂടിയ ഒരു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ടൗണിൽ തന്നെയാണെങ്കിലും ടൗണിലെ യാതൊരുവിധ മലിനീകരണവുമില്ലാത്ത ശാന്തമായ ഏരിയ. വെള്ളത്തിനാണെങ്കിൽ ഒരു കിണറും അതോടൊപ്പം തന്നെ ഒരു ബോർവെല്ലും ഒക്കെയുണ്ട്. പ്ലോട്ടിലാണെങ്കിൽ തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള ഒരുപാട് ഫലവൃക്ഷങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയും കൂടിയാണ്. ഈ വീടിന്റെ രണ്ട് ബെഡ്റൂം കൂടാതെ dining hall, living, kitchen, sit out അങ്ങനെ എല്ലാ സൗകര്യങ്ങളടങ്ങുന്ന അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ വീട് തന്നെയാണിത്. കുമ്പള ടൗണിൽ തന്നെ ആയതുകൊണ്ട് തന്നെ സ്കൂളുകൾ, super market, petrol pump, hospital അങ്ങനെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും നടന്നു പോകുന്ന ദൂരത്തായി തന്നെ ലഭിക്കുന്ന ഈ വീടും സ്ഥലവും നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ വിലയറിയുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും ഓണറെ ഈ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടോളൂ. നിങ്ങളുടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന വീടുകൾ ഇതുപോലെ വീഡിയോ ചെയ്ത് പെട്ടെന്ന് തന്നെ വിറ്റുപോകാൻ താല്പര്യമുള്ളവർ I F S smart ഡീൽസുമായി കോൺടാക്ട് ചെയ്യുക. Thank.